ഹലോ, നിങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണോ? ഇങ്ങനെ വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടോ അല്ലാതെ തന്നെ നമ്മൾ മേടിക്കുന്ന ക്രാഫ്റ്റ് സപ്ലൈസ് വെച്ചിട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പ് ആവും കേട്ടോ. ഇത് സാറ്റിൻ മെറ്റീരിയൽ വെച്ചിട്ട് ട്യൂലിപ്സ് ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങളൊരു ക്രാഫ്റ്റ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും എല്ലാ സാധനങ്ങളും നിങ്ങളെടുത്തിട്ട് യൂസ് ചെയ്യും അല്ലേ? അപ്പോൾ ഞാൻ മുന്നേ സ്ക്രഞ്ച് ചെയ്ത് ഷോപ്പിൽ കൊടുക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് സ്ക്രഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിരുന്ന സാറ്റിൻ ക്ലോത്തിൽ ബാക്കിയുള്ളതാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ സ്ക്രഞ്ച് ചെയ്ത് കൊടുക്കണില്ല. ഞാൻ കൊടുത്തിരുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, ആ ഷോപ്പ് ക്ലോസ് ചെയ്തു. ആ കുട്ടി കുവൈറ്റിൽ പോയിട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബാലൻസ് ഇരുന്ന ക്ലോത്താണ് ഇത്. വെച്ചിട്ടാണ് നമ്മളൊന്ന് ട്യൂലിപ്സ് ഉണ്ടാക്കാൻ പോണത്. രണ്ട് ഷെയ്ഡും നല്ലതാണ്, നമുക്ക് ഏതെങ്കിലും ഒരു ഷെയ്ഡ് എടുക്കാം. ഞാൻ ആ ലാവൻഡർ ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ട്യൂട്ടോറിയലിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എന്താ ഒരു 5 ഇഞ്ച് വീതിയിൽ തുണി കട്ട് ചെയ്തിട്ട് അതിനെ നടുമടക്കി ഒരു അര ഇഞ്ച് സ്പേസ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ഈസി സ്റ്റിച്ചിങ് ആയതുകൊണ്ടാണ് അത് ഞാൻ കാണിക്കാത്തത്. എന്നിട്ടിങ്ങനെ മറിച്ച് വെച്ചിട്ട് ഈ ഒരു ഫ്ലവർ വയർ, അതായത് നമുക്ക് ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു ഫ്ലവർ വയറാണ്, അത് ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു കടഭാഗം ഒന്ന് നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഗ്ലൂ ഗണ്ണിനേക്കാളും കുറച്ചും കൂടി ഉറപ്പായിട്ടിരിക്കുന്നത് നൂലാണ് കേട്ടോ. ആ കമ്പിയുടെ എൻഡ് ഒന്ന് വളച്ച് തന്നെ വെക്കുകയാണെങ്കിലാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വലിക്കുമ്പോൾ ആ കമ്പി ഇങ്ങനെ നൂലിൽ നിന്ന് ഊർന്നിട്ട് കയ്യിൽ പോരില്ല. അതിന് ശേഷം എന്താ നമ്മളതിൻ്റെ ടിപ്പ്, അതായത് ആ ഒരു പീസ് തയ്ച്ചല്ലോ അതിൻ്റെ ഒരു റോ സൈഡ് ഉള്ളിലേക്ക് ഇതങ്ങനെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കാര്യങ്ങൾ വളരെ ഈസിയാണ്. ഇപ്പോൾ നമ്മുടെ ബേസ് റെഡിയായി. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ കേട് വന്ന പാവക്കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള പോളിഫൈബർ എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ വേസ്റ്റ് എന്തായാലും എടുക്കാം. പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും ഒരു പഴയ പാവക്കുട്ടി ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ഒരു പുതുജീവൻ കൊടുക്കുക എന്നുള്ള രീതിക്ക് ഒരു പഴയ ഒരു സോഫ്റ്റ് ടോയ് എടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ പോളിഫൈബർ നമുക്ക് ഷോപ്പിൽ മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. വലിയ വിലയൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ സോഫ്റ്റ് ടോയ് ഉള്ളതുകൊണ്ട് ഞാനത് വാങ്ങിക്കേണ്ട കാര്യം ഇതുവരെ ചിന്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്കാ ഭാഗം പണി കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഒരേ ഒരു കാര്യമുള്ളൂ, അത് അതിൻ്റെ ഷേപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ സെയിം കളർ ത്രെഡ് തന്നെ എടുത്തിട്ടുണ്ട്. സെയിം കളർ ത്രെഡ് എടുക്കുകയാണ് നല്ലത്. അതായത് ആ ഒരു തുന്നൽ കാണില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ട്യൂലിപ്പിൻ്റെ ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പഞ്ഞീനുള്ളിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഇതാ കണ്ടോ, ആ നൂലിൻ്റെ കെട്ട് ഉള്ളിൽ പെടുന്ന പോലെയാണ് ഇപ്പം ഞാൻ തുന്നിയത് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഇവിടെ ഒരു ടൈ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്യുക. അതിൻ്റെ ഉള്ള പഞ്ഞി ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ പാടില്ല, അതുപോലെ ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇപ്പോൾ കാണിക്കുന്ന പോലെ ഈ രണ്ട് സൈഡിൽ നിന്നും, ഇപ്പോൾ ഈ സൈഡിൽ നിന്ന് തുന്നുന്ന പോലെ തന്നെ അതേ സൈഡിൽ നിന്നും നമ്മൾ ഇതാ ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയിൽ നീറ്റായിട്ട് തുന്നി കൊടുക്കുക കേട്ടോ.
ഇതാ ഇപ്പം നമ്മുടെ ഫ്ലവർ റെഡിയാണ്. ഓക്കെ, ഞാൻ ഇതിന് മുന്നേ ക്രോഷിയോടെ ഒരു ടുലിപ്പ് ഫ്ലവർ ചെയ്തൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടുലിപ്പ് ഫ്ലവർ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. പക്ഷേ അതിന് അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. പക്ഷേ കുറച്ചും കൂടി എളുപ്പത്തിന് നമുക്കൊരു ടുലിപ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാറ്റിൻ തുണി വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. സാറ്റിനാകുമ്പോൾ ഒരു ഷൈനിങ് ഉണ്ടാവും. സാറ്റിൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ പിൻട്രസ്റ്റിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പലതരം സ്ക്രാപ്പ് ഫാബ്രിക് വെച്ചിട്ട് ഈ ഒരു ഫാബ്രിക് ട്യൂലിപ്പ് ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുള്ള പല പാറ്റേൺസ് കാണാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്ക് ഞാൻ ഈ ഫ്ലവർ ടേപ്പ് ഉണ്ടല്ലോ, ഇതിന് 10-15 രൂപയൊക്കെ ഉള്ളൂ. ഇത് പല കളറിൽ കിട്ടുന്നത്, ബ്രൗണ്, ഗ്രീന്, ഡാർക്ക് ഗ്രീന്, അങ്ങനെ ഗ്രീനിൻ്റെ പല ഷെയ്ഡിലൊക്കെ കിട്ടും കേട്ടോ. നോർമലി സ്റ്റേഷനറി ഷോപ്പിൽ കിട്ടും, പിന്നെ ക്രാഫ്റ്റ് സപ്ലൈസ് കിട്ടുന്ന ആ ഷോപ്പിലും കിട്ടും. അപ്പോൾ ആ ഒരു പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ തണ്ടിൽ ഇങ്ങനെ ഗ്രീൻ കളർ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നോർമൽ ക്രേപ്പ് പേപ്പർ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം, പക്ഷേ അത് എത്ര കണ്ടും നന്നായിരിക്കും എന്നറിയില്ല. ചിലപ്പോൾ അതിന് ഗ്ലൂ കൊടുക്കുമ്പോൾ അതിൻ്റെ കളറ് ഇളകി നമ്മുടെ കയ്യിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. ഇതിന് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു കുറച്ച് ഫ്ലവേഴ്സ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഫ്ലവറിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുട്ടുകളും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ഇതേപോലെ തന്നെ നേരത്തെ 5 ഇഞ്ച് വീതിയിലുള്ള തുണിയെടുത്ത് നടുമടക്കി തുന്നി കട്ട് ചെയ്ത് അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ 5 ഇഞ്ച് വീതിയിൽ ഇത് 3 ഇഞ്ച് വീതിയേ ഉള്ളൂ കേട്ടോ. അതിങ്ങനെ സ്ട്രിപ്പായിട്ട് തയ്ച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ അറ്റം ഭാഗമല്ലേ ഇങ്ങനൊരു ഷേപ്പ് കിട്ടാനായിട്ട്, അതായത് ഒരു എന്താ പറയുക ബണ്ണി ഇയറിൻ്റെയൊക്കെ ഷേപ്പിൽ ഇങ്ങനെ കോണായിട്ട് തയ്ച്ച് കൊടുത്തിട്ട് അതൊന്ന് വെട്ടിക്കളഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ അതങ്ങനെ റഫ് യൂസ് ചെയ്യുന്ന സംഗതിയൊന്നുമല്ലല്ലോ. ഒരു ഫ്ലവർ വേസിൽ വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ രീതിക്ക് എടുക്കുക. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അകമ്പുറം തിരിച്ചെടുക്കുക കേട്ടോ. നേരത്തെ നമ്മൾ ആദ്യമേ തന്നെ tulips ഫ്ലവർ ഉണ്ടാക്കിയപ്പോൾ ആദ്യമേ തന്നെ ആ ഒരു കമ്പിയിൽ വെച്ച് കെട്ടിയതിന് ശേഷം പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ മൊട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ അകമ്പുറം തിരിച്ചൊന്ന് നിവർത്തി കുത്തി എന്തെങ്കിലും ഷാർപ്പ് ഒബ്ജക്റ്റ് വെച്ചിട്ട് ഒന്ന് കുത്തി നിവർത്തി എടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ഈ ഒരു പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അത് ആ കമ്പിയിൽ, അതായത് അതിൻ്റെ സ്റ്റെമ്മിൽ കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നൂലെടുത്തിട്ട് ഒരു ഫ്ലവർ വയർ വെച്ചിട്ട് അതെങ്ങനെ കെട്ടണമെന്ന് വെച്ചപ്പോൾ ക്യാമറ കുറച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, ഷൂട്ട് ചെയ്തപ്പോൾ കുറച്ച് ഇതങ്ങ് മറന്നു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒന്നുമില്ല, ഞാൻ ആ ജസ്റ്റ് ആ ഫ്ലവർ വയർ വെച്ചിട്ട് തന്നെ ഒരു ചുറ്റ് അതിൻ്റെ കടയ്ക്ക് കൂടെ ചുറ്റി ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം നൂലുകൊണ്ട് ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ that നമുക്ക് ആ ഒരു ഫ്ലവർ ടേപ്പ്, സോറി തന്നെ ഫ്ലവർ ടേപ്പില്ലേ, ആ ഗ്രീൻ ടേപ്പ്, അത് ചുറ്റുമ്പോൾ കുറച്ചും കൂടി ഒന്ന് രസമായിട്ടിരിക്കും. ഭയങ്കര ബൾക്കി ആവാതെ ആ തുണീനെ ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് ചുറ്റി വെച്ചാൽ ആ തണ്ടിൻ്റെ ഭാഗം നന്നായിട്ടിരിക്കും കേട്ടോ. Okay, it's done. നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. നല്ല രസമുണ്ട് കാണാൻ. ഫ്ലവർ വേസിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ആർക്കെങ്കിലും ബൊക്കേറ്റായിട്ട് ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും നല്ലതാണ് കേട്ടോ.
ഹായ്, ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.
അപ്പോൾ ഓക്കെ കേട്ടോ, അടുത്തൊരു നല്ല വീഡിയോയിൽ നമുക്ക് കാണാം. Thank you, thank you so much for watching.